നമ്മുടെ ഒന്നാമത്തെ ദിവസം തെങ്കാശിയിൽ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ താമസിച്ച റൂം വെക്കേറ്റ് ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുന്നു. അത് കണ്ടോ, അത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിലെ ഗോപുരമാണ് കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റഹ്മത്ത് എന്ന് പറഞ്ഞിട്ടൊരു ലോഡ്ജിലാണ് നമ്മൾ ഇന്നലെ വന്നിട്ട് മുറി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ റൂമെല്ലാം വെക്കേറ്റ് ചെയ്തിട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോകണം. ഇപ്പോൾ ഏഴ് എട്ട് മണിയായി കേട്ടോ, എട്ട് മണിയായി. ഇനിയിപ്പോൾ പോയി കാപ്പിയായി കുടിച്ചിട്ട് വിശ്വനാഥ ക്ഷേത്രത്തിൽ വീണ്ടും ഒന്ന് പോകണം. ഓക്കെ.
தோரணமலையில்
ஆ தோரணமலை போகிறேன். என்ன வேணும்?
கிஃப்ட்டு ஏதாவது ஒன்று,
கிஃப்டா? ஆ ஓகே ஓகே.
ആ ആ ആ മാമന് പോയിട്ട് വരുമ്പോൾ ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കണം എന്നാണ് പറയുന്നത്.
ஏதாவது ஒன்று எனக்கு எனக்கு.
എന്തായാലും നമ്മളിതാ ഈ ഹോട്ടലിലായിരുന്നത്. ഹോട്ടലല്ല, ലോഡ്ജ്. ഇവിടെ റഹ്മത്ത് എന്ന് പേരിട്ടുണ്ടല്ലേ. അപ്പോൾ രാവിലെ സ്കൂൾ ബസ്സെല്ലാം പോകുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ രാവിലെ കാപ്പി കുടിച്ചു. അതിനുശേഷം നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ഇനിയിപ്പോൾ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്. അവിടെ നിന്ന് കടവൂര് പോകുന്ന വഴിക്കുള്ള ഒരു സ്റ്റോപ്പുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് നേരെ തോരണമലയിലേക്ക്. ഈ വഴി എങ്ങോട്ടാണ്? അങ്ങനെ നമ്മൾ തെങ്കാശി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ട് തോരണമലയ്ക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു റോഡിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഒരു ഓട്ടോയിലാണ് തോരണമലയിലേക്ക് പോകുന്നത്. കാരണം അവിടേക്ക് ബസ് സർവീസ് ഇല്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് വെള്ളം മേടിക്കണം. വെള്ളം മേടിച്ച് വെച്ചിട്ട് നമ്മളൊരു ഓട്ടോയിൽ അവിടേക്ക് പോകും. ആ ഹാ
பத்து நிமிஷம் அரை மணி நேரத்தில் வரணும்னா நீங்கள்
ആ അപ്പോൾ ഇവിടെ തോരണമലയിലേക്ക് ബസ് സർവീസ് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അത് എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ ആ ബസ് ഉണ്ടാവുള്ളൂ.
എപ്പോഴും ഇല്ല.
അപ്പോൾ നമ്മളൊരു ഓട്ടോ പിടിച്ച് പോകാനുള്ളൊരു പദ്ധതിയാണ്. കാരണം നമ്മൾ പിശുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ പ്ലാനൊന്നും നടക്കില്ല. കാരണം നമുക്ക് ടൈം കുറച്ച് അധികം വേണം. കാരണം കുറച്ച് സ്ഥലങ്ങളിലൂടെ പോകാനുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ തോരണമലയിലേക്ക് പോകുന്നത്. തോരണമലയിലേക്കുള്ള ആർച്ചാണോ എന്നറിയില്ല, ഒരു ആർച്ചുണ്ട് ഇവിടെ. അങ്ങനെ നമ്മൾ തോരണമലയിലേക്ക് ഓട്ടോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് തമിഴ്നാട്ടിലെ ഷെയർ ഓട്ടോയാണ്.
അല്ലേ? തോരണമലൈ മുരുകൻ കോവിലിൽ നമ്മൾ വന്നിരിക്കുകയാണ്. ഒരു മുരുകൻ്റെ ചിത്രം കണ്ടോ? ജിത്തു മുകളിലോട്ട് നോക്കി, രണ്ട് സ്വാമിമാർ. അത് കണ്ട ഒരു കൃഷ്ണൻ്റെ ഇത് കണ്ടോ, വിഗ്രഹം കണ്ടോ ഇരിക്കുന്നത്?
എവിടെ എവിടെ
ഉണ്ടോ ഉണ്ടേ
ഇവിടെ കുരങ്ങിരിക്കുന്നുണ്ടോ?
കണ്ടില്ലേ?
ആ കണ്ടു.
അങ്ങനെ നമ്മൾ തോരണമലയിൽ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഈ മല കയറി, ആ ഇനി ഇതിങ്ങനെ മല കയറി അങ്ങ് മുകളിലെത്തണം.
മല കയറണം, മല എത്തി അടിവാരത്ത് എത്തിയതാണ്.
കഴിഞ്ഞ ഒരു തവണയും ഇതുവരെ എത്താൻ ഭാഗ്യം കിട്ടിയുള്ളൂ. പക്ഷേ ഇപ്പോൾ അന്നേ തീരുമാനിച്ചതാണ് എന്നായിരുന്നാലും വരും എന്നുള്ളത്. അങ്ങനെ ഇന്ന് വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറണം. നല്ല ഹൈറ്റുണ്ട്. ഇതിവിടെ ഉള്ള ഉറവയാണ് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഒരു ഉറവയുണ്ട്. ഇവിടെ വെച്ചാരാധിക്കുന്ന ആൽത്തറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെയൊക്കെ കുറേ മലകൾ നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറേ ഗ്രാമങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. അങ്ങനെ ഈ പാറയിലേക്ക് വരുന്ന വെള്ളം മുഴുവൻ ഇതിലേക്ക് തന്നെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അതിരിട്ടിരിക്കുന്നുണ്ട്. അവിടെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോകണം. അവിടെയാണ് എൻട്രൻസ്. അവിടെ ചെന്നിട്ട് നമ്മൾ ഈ ഒരു തോരണ മലയ്ക്ക് മുകളിലേക്ക് കയറും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ പിടിക്കാമെന്ന് അറിഞ്ഞുകൂടാ. അവരാരെങ്കിലും വിലക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ പിടിക്കില്ല. തോരണമലൈ മുരുകൻ ക്ഷേത്രത്തിലേക്കുള്ള പടികൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹര ഹരോ ഹര ഹര. നല്ലൊരു വാസന അല്ലേ? ഇതൊക്കെ നിറയെ വേപ്പ് മരം, ഇങ്ങനെയൊക്കെയുള്ള മരങ്ങളാണ്. നല്ല രസമാട്ടോ ഇവിടെ കാണാൻ തന്നെ അടിപൊളി. നമുക്ക് മുന്നേ പോയൊരു പൂവാണ്.
തൊണ്ടാണിക്കുന്നത്.
ഉം.
നമ്മൾ തോരണമലയുടെ കുറച്ച് ഭാഗം മാത്രമേ കയറുള്ളൂ. അപ്പോഴേക്കും നമ്മൾ വന്ന സ്ഥലമൊക്കെ ഒരുപാട് താഴെയായിട്ടുണ്ട്. കുറേ പാടങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ആയിരം വലിയ കുന്ന് ഇതുപോലെ ആക്കണം അല്ലേ? നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയ ആയിപ്പ്
ഇപ്പൊ കിടക്കണത് അതേപോലെ മതി.
അല്ലേ? നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ, ഞാനൊക്കെ തുടങ്ങിയതേ ആയിപ്പ്.
എല്ലാവരും വരുന്നു.
നൂറ് പടി പോലും കയറിയില്ല. ആ കണ്ടില്ലേ, ഇവിടെ നല്ല അടിപൊളി സൂപ്പർ സീനറി.
നമ്മൾ നോക്കണം.
അയ്യോ, ഇവിടെ സ്വാഭാവികമായിട്ട് ചെറിയ ഗുഹകളൊക്കെ ഉണ്ടോ? ഗുഹ പോലെ സംഭവം. അളന്നാ അയ്യാ
ഇത് പാറ കട്ട് ചെയ്തല്ലോ.
അല്ല, പണ്ട് പടിയില്ലായിരുന്നു. നോക്കടാ, കിട്ടുകയല്ലേ. അവിടെ ഏതൊക്കെയോ കുറേ ഗ്രാമങ്ങൾ. എടാ ഒരു പെണ്ണിൻ്റെ തല കണക്കിരിക്കുന്ന സ്ഥലം കണ്ടടാ, ഒരു പാറ കണ്ടാ, സെൻറ്ററിൽ ഇങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പറന്ന്.
ആ കണ്ടു കണ്ടു. മൂക്ക്
എന്നാലേ അടിപൊളി തന്നെ. ആ സെൻറ്ററിൽ ഒരു ഒരു പെണ്ണിൻ്റെ മുഖം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ, മുടി ഇങ്ങനെ പറക്കുന്നല്ലേ, കിട്ടുകയാണ്.
ഞാൻ കണ്ടിട്ടുണ്ട്. ബാക്കിലോട്ട് പറക്കുന്നു ആണ് പെൺപാറ.
യെസ്, അവിടെ നിന്നാണ് നമ്മൾ നേരത്തെ ആ ഒരു വെള്ളമൊക്കെ ഒഴുകി വരുന്നു എന്ന് പറഞ്ഞിട്ടോ പാറയത്. എന്താ ഒരു ഭയങ്കര മല ഉണ്ടാ. ഹര ഹരോ ഹര ഹര. ഓ, ഈ ഫസ്റ്റ് ഗോപുരത്തിൻ്റെ അവിടെ നിന്ന് ഭയങ്കര കുത്ത് കയറ്റാ. ആ
അപ്പോൾ അവിടെ നിന്ന് മകൻ്റെ ലെവലിൽ നോക്കി.
സെറ്റായി. തോരണമലയുടെ പകുതി നമ്മൾ കയറി. ഇതാ നമ്മൾ വന്ന സ്ഥലങ്ങളൊക്കെ അങ്ങ് ഒരുപാട് താഴ്ചയിൽ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. ഒരുപാട് നെൽപ്പാടങ്ങൾ കാണാം, കരിമ്പനകൾ കാണാം, തെങ്ങ് കാണാം, മാവ് നട്ടിട്ടുണ്ട്. ഇതാ അവിടെ ഒരു ചുടുകട്ട കമ്പനിയുണ്ട്. നമ്മളിതാ വിയർത്ത് കുളിച്ച് ഞാനും ഇത്തു നമ്മൾ പകുതിയേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇനി കുറേ മുകളിലേക്കുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ തോരണമലയുടെ ഏകദേശം പകുതി കയറിയപ്പോൾ കണ്ടോ, ആ പഴയ തോരണമലയുടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് ഇതുപോലെയായിരുന്നു, കൈവരിയൊക്കെ പിടിച്ച് പിടിച്ച് കയറണം, ഇതുപോലെ ചെങ്കുത്തായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കംപ്ലീറ്റ് കോൺക്രീറ്റ്, കോൺക്രീറ്റ് ഇല്ലാതെ ഒന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. നല്ല രീതിക്ക് നമുക്ക് നടന്ന് കയറി പോകാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഇരിക്കാനൊക്കെ പറ്റുന്ന നല്ല നല്ല സുന്ദരം കല്ലുകളൊക്കെ ഉണ്ട്. ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല സ്മെല്ലാണ്, നല്ല മണമാണ്. തമിഴ്നാടെന്ന് പറയുമ്പോൾ തന്നെ നല്ല മണമാണ്, എന്തൊക്കെയോ വാസന. നമ്മളിവിടെ നിന്നൊരു ഭയങ്കര കയറ്റം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇതാ ഇവിടെ അഗസ്ത്യമുനി ഇരുന്ന് തപസ് അനുഷ്ഠിച്ച ഒരു ഗുഹ കാണാൻ പറ്റും. ആ ഗുഹയിലൊക്കെ നമ്മൾ കയറി. ഇനിതാ ഇവിടെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. നല്ല രീതിയിൽ കെട്ടി ഒരുക്കിയിരിക്കുന്ന ഒരു മരത്തിൻ്റെ തറ. ഇവിടെ ഇരുന്ന് കുറച്ച് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് നമ്മൾ പയ്യെ നടക്കും മേളിലേക്ക്. നല്ല രസമുണ്ട് കേട്ടോ. ഇതുണ്ട് നമുക്ക് മുകളിൽ തല ഉയർത്തിക്കുന്ന കുറേ മരങ്ങൾ. അങ്ങനെ നമ്മൾ നടന്ന് ഏതാണ്ട് തോരണമലയുടെ കുറച്ച് താഴെ വന്നിട്ടുണ്ട്. അതായത് ക്ഷേത്രത്തിൻ്റെ കുറച്ച് താഴെ വന്നിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ എന്തൊക്കെയോ ഡീറ്റെയിൽസാണ്, നമുക്ക് തമിഴ് അറിയാത്തത് കൊണ്ട് എന്താണെന്ന് അറിയില്ല. കണ്ടില്ലേ, നമ്മൾ തോരണമലയുടെ താഴെ എത്തിയപ്പോൾ തന്നെ, ക്ഷേത്രത്തിന് താഴെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് മലകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസം നോക്കി. അതൊക്കെ സെറ്റ് തന്നെയല്ലടാ അവിടെ. ഓ, ഏതൊക്കെയാണെന്ന് പോലും അറിയാൻ വയ്യ.
വെറുതെ കേട്ടോ, ഇവിടെ അവിടുത്തെ മഴ ഇവിടെ കിട്ടാത്ത. അത് നോക്കിയുണ്ടോ, കാർമേഘം തട്ടി നിൽക്കുന്നുണ്ട്.
കണ്ടല്ലേ, നമ്മൾ ഏകദേശം അരമണിക്കൂറായി താഴ്ന്ന് നടന്നു തുടങ്ങിയിട്ട് ഇതുവരെയും എത്തിയിട്ടില്ല.
ഇനി അരമണിക്കൂറുണ്ടായിരുന്നു.
അരമണിക്കൂറില്ല, ഇനി കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ പോയി നമ്മൾ കണ്ടിട്ട് അതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് പറയാം. പളനിയോ തിരുമല കോവിലോ ഒന്നുമല്ല, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പടികളാണ് ഇവിടെ ഉള്ളത്. തിരുമലയിലൊക്കെ ഒരു നാനൂറ് പടികളും പളനിയിൽ ഏകദേശം ആ ഒരു റേഞ്ചിലേ ഉള്ളൂ. പക്ഷേ പളനി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ആയിരം അടി ഉയരത്തിലാണ്. പടിയല്ല, ആയിരം അടി ഉയരത്തിലാണ്. സമുദ്രനിരപ്പിൽ നിന്നായി ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു മലയുടെ ഹൈറ്റ് ആയിരിക്കണം ആയിരം അടി. പക്ഷെ അവിടെ നാനൂറ് സ്റ്റെപ്പേ ഉള്ളൂ. പക്ഷെ ഇത് വെച്ച് നോക്കുമ്പോൾ ആയിരം അടി അടിയൊന്നും ആയിരിക്കില്ല, പടി തന്നെ ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പടികളുണ്ട്. ഉഫ്, കണ്ടില്ലേ? ഇത് കാണൂ, ഇവിടെ വേണം കാണാൻ. അവിടെയൊക്കെ വൻ മരകൾ സെറ്റ് തന്നെ.
പടികളെ പടികൾ കണ്ടുപിടിച്ചിട്ട് കാര്യമില്ല, കാരണം ഇങ്ങനെ ഇങ്ങനെയല്ലേ വരുന്നത്.
ഏ ആ എണ്ണം കൂടാതെ നമ്മൾ ആട്ടോയിൽ വന്നിറങ്ങിയ സ്ഥലം അതാണ്.
പടികൾ എണ്ണം കൂടും.
അന്നൊക്കെ ഒരുപാട് ഉയരത്തിലായി നമ്മൾ. കണ്ടില്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഈ സ്ഥലമാണ്. ഒരു രക്ഷയുമില്ല. ഇനിയും ഒരുപാട് ഉയരത്തിലാണ് ക്ഷേത്രമുള്ളത്. ഇവിടെയൊക്കെ നമ്മുടെ സഹ്യപർവ്വതത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളായിരിക്കാനാണ് സാധ്യത. നമുക്കിതാ നമ്മൾ വന്ന സ്ഥലം കണ്ടില്ലേ? ഹൂ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്. വന്ന് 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 നമ്മളിതാ അങ്ങനെ ക്ഷേത്രത്തിൻ്റെ ഏകദേശമൊക്കെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ മുകളിൽ കയറണം, ഒരുപാടുണ്ട് കയറാൻ. എനിക്കിതാ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ആ നമ്മളൊരു മരത്തിൻ്റെ ചുവടിൽ വന്നിരിക്കുവാണ്. നല്ല തണലുണ്ട്, ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുവാണ്. ഉണ്ടല്ലേ? ഇവിടെ നല്ല തണലുണ്ട്.
ഇതൊരു മരമൊന്നും
നല്ല വെയിലുണ്ട് ഇവിടെ, ഇങ്ങനെ നല്ല തണൽ ഇവിടെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ തോരണമലയുടെ ഒരുപാട് ഉയരത്തിലെത്തി. ഇവിടെ ഒരു പാറകളുണ്ട്, കണ്ടില്ലേ? ഇനി നല്ല ഉയരമാണ് ഇവിടെ, കണ്ടില്ലേ? ഇനിയും ഉണ്ട് ഭയങ്കര ഉയരത്തിൽ. മുകളിലുള്ള ഒരു ഉറവയാണ് കേട്ടോ. നോക്കിയാൽ എന്ത് വലിയ ഉറവയാന്നുള്ളത്. തൊട്ടിയൊക്കെ ഉണ്ട്.
ഉറവയല്ലടാ ഇത്, ഉറവയൊന്നുമില്ല, വെള്ളം കെട്ടി കിടക്കുന്നു.
വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലം. ഇതാ ഇവിടേക്ക് വരുന്ന ആ ഒരു പാതയാണ്. നമ്മളിതിൻ്റെ മുകളിൽ കയറും കേട്ടേ, ഇതിൻ്റെ മുകളിൽ കയറും നമ്മൾ. എങ്ങനെയല്ലോ കയറും.
ഇല്ലല്ല, ആരും കയറി ഇങ്ങനെ കണ്ടല്ലോ.
നോക്കി വരണേ, തെന്നും കേട്ടാ പടി. നമ്മൾ വിചാരിക്കും പോലെയല്ല. ഇത് കണ്ടില്ലേ ചെറിയ പടിക്കെട്ടൊക്കെ പണ്ടത്തെ കാലഘട്ടത്തിൽ എന്തൊക്കെയോ വരച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിപ്പോൾ അമ്പലത്തിൽ വന്നു. പക്ഷേ ഇതിന് മുകളിലേക്ക് പാറ വളർന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റും, അതുവഴി എങ്ങനെയോ കയറാൻ പറ്റും. കുറച്ച് റിസ്ക് ആണെങ്കിലും കയറാൻ പറ്റും ഇതിൻ്റെ മുകളിൽ. നമ്മൾ തോരണമലയുടെ മുകളിലെത്തി. കണ്ടില്ലേ, നല്ല സുന്ദരമായ വനം കണ്ടില്ലേ? വനം തന്നെ തോന്നില്ലേടാ.
അങ്ങനെ തോരണമല മുരുകൻ കോവിൽ നമ്മൾ ദർശനം ചെയ്തു. കണ്ടില്ലേ, പെട്ടെന്നൊരു വീഴ്ച വീണ് കഴിഞ്ഞാൽ പൊട്ടി പോലും കിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് മാറി നിൽക്കാം. ഇനിയും ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും, പക്ഷേ കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ദാ ഇവിടെ പോലീസിൻ്റെ ഒരു നിർദ്ദേശമുണ്ട്, അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതാ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് ഒരുപാട് ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടു. ഇനി നമ്മൾ തിരിച്ച് പോകുവാണ്. കണ്ടില്ലേ, ദാ എന്ത് അഴകാണെന്ന് നോക്കി. തീർച്ചയായിട്ടും പറ്റുമെങ്കിൽ നിങ്ങൾ തോരണമല വരണം. വരണം എന്നുള്ളതല്ല, ജീവിതത്തിൽ അതൊരു, ഞാൻ രണ്ടാമത്തെ തവണയാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. കാരണം ആദ്യ തവണ വന്നപ്പോൾ എനിക്ക് ദർശനം കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിവിടെ ആദ്യം വന്നിട്ട് എനിക്കിവിടെ കയറാൻ പറ്റിയില്ല. കാര്യം ഇവിടെ മൂന്ന് മണി വരെ ഉള്ളൂ. അഞ്ച് മണി വരെ ക്ഷേത്രമുണ്ട്. മൂന്ന് മണി മുതൽ വരെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടും. അത് കഴിഞ്ഞാൽ പിന്നെ കയറ്റി വിടത്തില്ല. അപ്പോൾ നമ്മളിത് ആദ്യം ഇൻട്രോ എടുത്ത സ്ഥലമാണ്. ഇവിടെയൊക്കെ എന്ത് എന്ത് രസമാണ് നോക്കി ഇവിടെയൊക്കെ. അപ്പോൾ ഞാനങ്ങനെ അന്ന് തീരുമാനിച്ചതാണ്, എനിക്ക് അന്ന് വരാൻ പറ്റിയില്ല, അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വരും എന്ന്. അപ്പം അങ്ങനെ ഒരു തീർ നമ്മൾ മനസ്സിൽ തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ മുരുകസ്വാമി നമ്മളെ കൊണ്ടുവരും ഇവിടെ. ദൈവം വിചാരിക്കാതെ നമ്മൾ, അല്ലെങ്കിൽ ദൈവം വിളിക്കാണ്ട് നമുക്ക് ഒരിക്കലും ഇവിടേക്ക് വരാൻ പറ്റില്ല. നമ്മൾ എത്ര കിടന്ന് ചാടിയാലും എന്തൊക്കെ ചെയ്താലും ഇവിടേക്ക് വരാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ നമ്മളെ വിളിക്കണമെങ്കിൽ നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, അതിനു വേണ്ടി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം. തീർച്ചയായിട്ടും ശ്രമിച്ചു കഴിഞ്ഞാൽ നാം പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ബാക്കി പകുതി ദൈവം നമുക്ക് സാധിപ്പിച്ചു തരും. അതായത് നമ്മുടെ യാത്രകളിൽ ഒരു തടസ്സം ഉണ്ടാവില്ല, കൃത്യമായിട്ട് നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതാണ് ദൈവം, അവിടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താഴേക്ക് പോവാണ്. നമ്മളങ്ങനെ തോരണമല ഇറങ്ങി ഏകദേശം പകുതിയായി. പകുതിയായപ്പോഴേക്കും നല്ല ക്ഷീണമുണ്ട്. ക്ഷീണം കൊണ്ട് നമ്മുടെ കാലിങ്ങനെ കുഴഞ്ഞ് കുഴഞ്ഞ് പോവാണ്.
കേറാൻ പാടില്ലായിരുന്നു,
ആ കയറാൻ ഒട്ടും പാടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും പിടിക്കാനൊരു ഇൻട്രസ്റ്റ് ഇല്ല.
ഇറങ്ങി വരാനാണ്.
കാരണം നല്ല ദാഹമുണ്ട്. ഒരു കുപ്പി വെള്ളം മേലേക്ക് കയറുന്നതിനിടയിൽ പകുതി എത്തിയപ്പോൾ തന്നെ തീർന്നു. അപ്പോൾ ഈ മല കയറാൻ ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല കേട്ടോ. ആദ്യം അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ഒരു മുരുകൻ ക്ഷേത്രം ഏറ്റവും മുകളിലുണ്ട്. നല്ല രീതിയിൽ അലങ്കരിച്ച ഒരു ഒരു വിഗ്രഹമാണ്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ഒരു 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 കുളമുണ്ട്. ആ കുളം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് കുറച്ച് അപ്പുറത്തൊരു ഭദ്രകാളി അമ്മയുടെ ക്ഷേത്രമുണ്ട്. അങ്ങനെ മൂന്ന് ക്ഷേത്രങ്ങളാണുള്ളത്. ഇതിനിടയിലൊക്കെ ചെറിയ ചെറിയ സംഭവം, വിളക്ക് തെളിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അതായത് ചെറിയ ഉപപ്രതിഷ്ഠകൾ പോലെയൊക്കെ ഉള്ളതുണ്ട്. ഹായ് സാർ, ഹായ്. പിടിച്ച് പറിച്ചുകൊണ്ട് പോവല്ലേ, ഒന്നുമില്ല. ആ ആ ആ
വേണ്ട വേണ്ട.
കൂട്ടുകാരെല്ലാം വിളിച്ചു.
അപ്പോൾ എപ്പോൾ വന്നു കഴിഞ്ഞാലും രാവിലെ വരാൻ നോക്കുക. വെയിൽ മുറ്റുന്നതിന് മുമ്പ് മാത്രമേ നമുക്ക് കയറി പോകാൻ പറ്റുള്ളൂ. മൂന്ന് മണി വരെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു മെയിൻ എൻട്രൻസിൽ നിന്ന് നമ്മളിങ്ങോട്ട് കയറ്റി വിടും. കാരണം പോയിട്ട് തിരിച്ചു വരാൻ എന്തായാലും ഒരു ഒരു മണിക്കൂറിന് മേലെ, അതായത് രണ്ട് മണിക്കൂർ ഏകദേശം നമുക്ക് ആവശ്യമാണ്. അഞ്ച് മണി വരെ ഒരു ക്ഷേത്രമുള്ളൂ. അപ്പോൾ കയറ്റി വിടുന്നത് മൂന്ന് മണി വരെ കയറ്റി വിടുള്ളൂ. പിന്നെ വരുമ്പോൾ ഒരു രണ്ട് കുപ്പി വെള്ളം ഒരാൾക്ക് കരുതി വയ്ക്കുക. അതാണ് എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വരിക, നല്ല ആരോഗ്യമുള്ളപ്പോൾ തന്നെ വരിക. കാരണം നമ്മുടെയൊക്കെ ആരോഗ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇവിടേക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. തണ്ണിമത്തം മേടിക്കണം അവിടെ. ഏ?
ചോദിച്ചോ, എത്ര റേറ്റെന്ന് നോക്കി.